Ayodhya രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠയ്ക്കൊരുങ്ങി. 121 ആചാര്യന്മാരാണ് പ്രതിഷ്ഠ നടത്തുന്നത്. കണ്ണുകൾ മൂടിയ നിലയിലുള്ള ബാലരാമ വിഗ്രഹം പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം മിഴി തുറക്കും. 7000-ത്തോളം അതിഥികൾ Ayodhya യിലെത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് നാളെ മുതലാണ് ദർശനം അനുവദിക്കുക. Ayodhya യിൽ നിന്ന് ബി ബാലഗോപാൽ നമ്മോടൊപ്പം ചേരുകയാണ്. ബാലു, ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ണുകളെല്ലാം Ayodhya യിലേക്കാണ്. മണിക്കൂറുകളുടെ കാത്തിരിപ്പുകളാണ് ഇനി അവശേഷിക്കുന്നത്. എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതിഗതികൾ മുന്നോട്ട് പോകുന്നത്?
ലാല, ഇനി മണിക്കൂറുകൾ മാത്രമാണ് പ്രാണപ്രതിഷ്ഠ നടക്കുന്നതിന് പ്രാണപ്രതിഷ്ഠയ്ക്കായുള്ളത്. അതായത് Ayodhya യുടെ രാമക്ഷേത്രത്തിന്റെ പ്രധാന പ്രവേശന കവാടത്തിന് മുന്നിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് തന്നെ കാണാം എത്ര മനോഹരമായിട്ടാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി ഈ Ayodhya യിലെ രാമക്ഷേത്രവും പരിസര പ്രദേശങ്ങളുമൊക്കെ ഈ അണിയിച്ചൊരുക്കിയിരിക്കുന്നതെന്ന്. പുഷ്പങ്ങൾ കൊണ്ടും ദീപങ്ങൾ കൊണ്ടുമൊക്കെ ഉള്ള പ്രത്യേകതരം അലങ്കാരങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ തന്നെ ഇവിടേക്ക് നിരവധി പേർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് കർശന നിർദ്ദേശമുണ്ട്. കാരണം ഈ അതിഥികൾക്ക് കടന്നു പോകാനുള്ള പ്രധാനപ്പെട്ട മാർഗങ്ങൾ, പ്രധാനപ്പെട്ട കവാടമാണ്. അതിഥികൾക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് അകത്തേക്ക് പോകുന്നതിനുള്ള പ്രധാന കവാടമാണിത്. രാവിലെ ഉച്ചയ്ക്കാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത്. 12 മണി കഴിഞ്ഞ് 29 മിനിറ്റും 8 സെക്കൻഡും 12 മണി കഴിഞ്ഞ് 30 മിനിറ്റിനും 32 സെക്കൻഡിനും ഇടയിലാണ് ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന മുഹൂർത്തം. അതായത് 84 സെക്കൻഡുകൾ മാത്രമാണ് ഈ പ്രതിഷ്ഠാ ചടങ്ങിനായി പ്രതിഷ്ഠാ ചടങ്ങിന്റെ മുഹൂർത്തമായി ഉള്ളത്. അഭിജിത്ത് മുഹൂർത്തത്തിലാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. കാശിയിലെ ഗണേശ്വർ ശാസ്ത്രി ദ്രാവിഡിന്റെ മേൽനോട്ടത്തിൽ പണ്ഡിറ്റ് ലക്ഷ്മികാന്ത് ദീക്ഷിത്താണ് ഈ പ്രതിഷ്ഠയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. 121 ആചാര്യന്മാരാണ് ഈ പ്രതിഷ്ഠ നടത്തുന്നത്. പ്രധാനമന്ത്രി ഈ പ്രതിഷ്ഠാ ചടങ്ങിലെ പ്രധാനപ്പെട്ട രണ്ട് ചടങ്ങുകളിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം, അതായത് ഉണ്ടായിരിക്കും. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നതെങ്കിലും പ്രധാനമന്ത്രിക്ക് രണ്ട് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട കടമകളാണ് ഇതിൽ ഈ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുള്ളത്. ഒന്നാമതായി ഈ നിലവിൽ ഈ വിഗ്രഹത്തിന്റെ മുഖം, കണ്ണുകൾ തുണി കൊണ്ട് മൂടിയിട്ടുണ്ട്. ആ മുടി നീക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കുമെന്നാണ് ട്രസ്റ്റ് ഭാരവാഹികൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുള്ളത്. തുടർന്ന് സ്വർണ്ണ സൂചി കൊണ്ട് ഈ വിഗ്രഹത്തിന്റെ കണ്ണെഴുതുന്നതായിരിക്കും. ഇതിനുശേഷം വിഗ്രഹത്തിന് സ്വന്തം മുഖം അതായിരിക്കും അത് ആദ്യം ആ വിഗ്രഹം ആദ്യം ദർശിക്കുന്നത്.
അത് കാണിക്കുന്നതിനായി, അത് കാണുന്നതിനായുള്ള ഒരു ചെറിയ കണ്ണാടി വിഗ്രഹത്തിന് മുന്നിൽ പിടിക്കുന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി ഏതാണ്ട് 3.5 മണിക്കൂറോളം ഈ ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടാകുന്നതായിരിക്കും. 11 മണിക്കാണ് പ്രധാനമന്ത്രി ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തുന്നത്.
ബാലഗോപാൽ, എന്തൊക്കെ വന്നാലും ഇന്നലെ ഒരു രാത്രി എന്ന് പറയുന്നത് അത് പുലരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു Ayodhya യും Ayodhya യുടെ പരിസര പ്രദേശങ്ങളിലുള്ളവരും ഈ രാജ്യമൊന്നടങ്കം. രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഒരുപാട് പേര് ഈ ചടങ്ങ് ദർശിക്കാൻ വേണ്ടിയിട്ടായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. 8000-ലേറെ അതിഥികൾ അവിടേക്ക് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സുരക്ഷാ ക്രമീകരണങ്ങളും അത്രത്തോളം തന്നെ ഉണ്ടാവും. ഉത്സവ ലഹരിയിൽ തന്നെയാണ് ഇപ്പോഴും Ayodhya ഈ പുലർച്ചയിലും.
തീർച്ചയായും ഉത്സവ ലഹരിയിലാണ് Ayodhya. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനുള്ള അതിഥികൾ ഏറെക്കുറെ ഭൂരിഭാഗം പേരും ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ട്. 8000 പേർക്കായിരുന്നു ക്ഷണമുണ്ടായിരുന്നത്. അതിൽ 7000-ത്തോളം പേർ ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു, വ്യവസായ പ്രമുഖരായ മുകേഷ് അംബാനി, അതുപോലെ തന്നെ ഗൗതം അദാനി, ലക്ഷ്മി മിത്തൽ, ചലച്ചിത്ര താരങ്ങളായ അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, ക്രിക്കറ്റ് താരങ്ങളായ സുനിൽ ഗവാസ്കർ, അതുപോലെ സച്ചിൻ തെണ്ടുൽക്കർ ഒക്കെ ഇവരൊക്കെ തന്നെ ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ എത്തിയവരിൽ ഭൂരിഭാഗം അല്ലെ എത്തിയവർ ഏതാണ്ട് 9 മണിയോട് കൂടിയാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ഇവിടെ വരുന്നത്. വളരെ സുപ്രധാനമായ ഒരു പേര് കൂടി പറയേണ്ടതായുണ്ട്. അതായത് നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, ഈ Ayodhya പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഈ സുപ്രീം കോടതിയിലെ ഈ രാമജന്മഭൂമി കേസിൽ വിധി പ്രസ്താവിച്ച ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് അശോക് ഭൂഷൺ പങ്കെടുക്കുമെന്ന്, അദ്ദേഹത്തോടൊപ്പം തന്നെ ആ ബെഞ്ചിലെ മറ്റൊരു അംഗം കൂടി പങ്കെടുക്കുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. അതായത് ആ ബെഞ്ചിലെ അംഗമായിരുന്ന മുൻ ചീഫ് ജസ്റ്റിസ് കൂടിയായ SA Bobde നാഗ്പൂരിൽ നിന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി അദ്ദേഹവും ഈ Ayodhya യിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതായത് രണ്ട് ഈ ഭരണഘടനാ ബെഞ്ചിലെ വിധി പ്രസ്താവിച്ച ഭരണഘടനാ ബെഞ്ചിലെ രണ്ട് ജഡ്ജിമാരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുക എന്ന കാര്യം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. മറ്റു 3 പേർ പങ്കെടുക്കുന്നില്ല. അങ്ങനെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിലുള്ള ഭൂരിഭാഗം പേരും ഇതിനോടകം തന്നെ Ayodhya യിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. Ayodhya യിൽ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ് കൂടി ഇന്നലെ രാത്രി നടന്നിരുന്നു. അതായത് ഈ വർഷങ്ങളായി ഈ Ayodhya യിൽ ആരാധിച്ചുകൊണ്ടിരുന്ന രാംലല്ല വിഗ്രഹം, ആ വിഗ്രഹം ഇന്നലെ പുതിയ ക്ഷേത്രത്തിലേക്ക് അതിലേക്ക് മാറ്റി അവിടെ പ്രതിഷ്ഠ നടത്തിയിരുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് ഈ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയിരുന്നത്. ആ വിഗ്രഹത്തിലും, അതായത് പഴയ രാംലല്ല വിഗ്രഹവും ഇനി മുതൽ ആരാധിക്കുക ഈ പുതിയ രാമക്ഷേത്രത്തിൽ വെച്ചാണ്. അതായത് രണ്ട് രാമവിഗ്രഹങ്ങളായിരിക്കും ഈ ക്ഷേത്രത്തിൽ ഇനി ആരാധന നടത്തുന്നത്. അതിൽ പഴയ രാംലല്ല വിഗ്രഹമാണ് ഇന്നലെ രാത്രി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ പുതിയ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചത്.
ശരി, ബാലുവിലേക്ക് കൂടി തിരിച്ചെത്താം. നമ്മുടെ ഒപ്പം അനൂപ് ദാസ് കൂടിയുണ്ട്. അനൂപിലേക്ക് കൂടി പോവുകയാണ്. അനൂപ്, Ayodhya യിലാണ് അനൂപ് ഉള്ളത്. Ayodhya യിൽ അനൂപ് കാണുന്ന കാഴ്ചകൾ എങ്ങനെയാണ്? എന്തെല്ലാമാണ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ നടത്തിപ്പ്?
ലാൽ, ഞാനുള്ളത് രാംപത്തിലാണ്. രാംപത്ത് എന്ന് പറയുന്നത് ഈ റോഡ് നേരത്തെ ഉണ്ടായിരുന്നില്ല, പുതുതായിട്ടുള്ള റോഡാണ്, വീതിയേറിയ റോഡ്. ഈ റോഡ് നേരെ പോകുന്നത് 1 കിലോമീറ്റർ അപ്പുറത്ത് രാമക്ഷേത്രമാണ്. ഈ രാമക്ഷേത്രത്തിലേക്കുള്ള ഈ പ്രധാന പാതയിൽ ഇന്നലെ രാത്രി വരെയുള്ള കാഴ്ച നൂറുകണക്കിന് പേർ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെതായിരുന്നു. പക്ഷെ ഇന്ന് കനത്ത നിയന്ത്രണം ഈ മേഖലയിലുണ്ട്. നേരത്തെ മുതൽ തന്നെ Ayodhya യിലേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നത് നിയന്ത്രിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വാഹനത്തിൽ ലക്നൌവിൽ നിന്ന് അതല്ലെങ്കിൽ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ആളുകൾ ഇന്നലെ Ayodhya യിലേക്ക് കൂടുതലായി എത്തി. പക്ഷെ ഇന്ന് ഈ മേഖലയിലേക്ക് ആളുകൾക്ക് പോകുന്നതിന് കടുത്ത നിയന്ത്രണമുണ്ട്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒപ്പം തന്നെ മറ്റ് രാജ്യത്തെ പ്രമുഖരായ ആളുകൾ, വ്യവസായ രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും കായിക രംഗത്തെയും എല്ലാം പ്രമുഖരായ ആളുകൾ ഇങ്ങോട്ട് എത്തുന്നത് കൊണ്ട് തന്നെ കനത്ത നിയന്ത്രണങ്ങൾ ഈ മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പാതയിൽ ഇപ്പോൾ ആളുകൾ കുറവാണ്. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് നിയന്ത്രണം കടുപ്പിക്കും. ഈ മേഖലയാകെ UP police ഏറ്റെടുക്കും. ഒപ്പം തന്നെ അർദ്ധ സൈനിക വിഭാഗം കൂടി ഈ മേഖലയിലാകെ വിന്യസിക്കും. ആളുകളെ പരിശോധിച്ച് മാത്രമേ ജീവനക്കാരായിട്ടുള്ള ആളുകളെയും മറ്റ് ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇടപെടേണ്ട ആളുകളെയും അകത്തേക്ക് കടത്തിവിടുകയുള്ളൂ.
ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ 2-3 ഘട്ടമായിട്ടുണ്ടെന്നൊക്കെ കേട്ടിരുന്നു.
എന്തായാലും
ഈ പറഞ്ഞ പോലെ സ്പെഷ്യൽ ഫോഴ്സ്, അതുകൂടാതെ പോലീസ്, CRPF അങ്ങനെ എന്തൊക്കെയുണ്ടെന്ന് കേട്ടിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉള്ളത് തന്നെയാണോ?
സുരക്ഷാ ക്രമീകരണം വളരെ പ്രധാനപ്പെട്ടത്. ഇവിടെ നിന്ന് 15 കിലോമീറ്റർ അപ്പുറത്താണ് വിമാനത്താവളമുള്ളത്. വിമാനത്താവളത്തിൽ രാവിലെ 10:25 പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുക. അദ്ദേഹത്തിന്റെ സുരക്ഷ കണക്കാക്കിക്കൊണ്ട് തന്നെ വിമാനത്താവളം മുതൽ ഇവിടെ വരെയുള്ള സ്ഥലങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. 10:25 പ്രധാനമന്ത്രി എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം ഏതാണ്ട് 10:55 കൂടി ഇവിടെ ഹെലിപ്പാഡിൽ ഇറങ്ങും. അതിനുശേഷം 11 മുതൽ 12 വരെ അദ്ദേഹത്തിന് എന്താണ് പരിപാടി എന്ന് അദ്ദേഹത്തിന്റെ റൂട്ട് ചാർട്ടിൽ പറയുന്നില്ല. 12:05 കൂടി പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് പ്രധാനമന്ത്രി എത്തും. ഞാൻ പറയുന്നത് ഈ വഴിയിലൊക്കെ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കും UP പോലീസും ഒപ്പം തന്നെ കേന്ദ്ര സേനയും. ഈ 12:05 മുതൽ 12:55 വരെയാണ് പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ചടങ്ങ് നടക്കുന്ന ഇടത്ത് പ്രധാനമന്ത്രി ഉണ്ടാവുക. ആ ചടങ്ങെല്ലാം പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം 1 മണി മുതൽ 2 മണി വരെ ഇവിടെ Ayodhya യിൽ തന്നെ ഒരുക്കിയ വേദിയിലെ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സ്ഥലത്ത് നിന്ന് പൊതുസമ്മേളനം നടക്കുന്ന വേദി വരെയുള്ള സ്ഥലങ്ങളിലും കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മാത്രവുമല്ല 2 മണിക്ക് ശേഷം അദ്ദേഹം ഒരു ക്ഷേത്ര ദർശനത്തിന് കൂടി പോകും. അവിടെയും സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. അതായത് Ayodhya നഗരം സമ്പൂർണ്ണമായി UP പോലീസിന്റെയും കേന്ദ്രസേനയുടെയും നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലുമാണ് ഈ ഘട്ടത്തിൽ എന്ന് പറയാം നമുക്ക്.
ശരി, അനൂപ് പറയുന്ന പോലെ.